യെസ്, VV രാജേഷിന്റെ പ്രതികരണം ലഭിക്കുന്നുണ്ട്.
ചോദിക്കോ? ചോദിക്കോ? റെഡിയാ? റെഡിയാ? ശ്രീ പത്മനാഭ സേവാ സമിതിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അവിടെ അവർ റെന്റിനെടുത്തിട്ടുള്ള ഹാളാണ് സെന്റ് ഹാൾ. അപ്പോൾ അവിടെ പരിപാടിയിൽ ആരൊക്കെയാണ് അതിഥികളായിട്ട് ക്ഷണിക്കേണ്ടത്, അതോടൊപ്പം തന്നെ ഏതൊക്കെ ചിത്രങ്ങളാണ് ഡയസിൽ വയ്ക്കേണ്ടത്, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് ആ സംഘടനയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ പരിപാടിയിൽ പ്രത്യേക സംസ്ഥാന ഗവർണറാണ് ഇവിടെ വരുന്നത്. നമ്മുടെ രാജ്യം മുഴുവനും ചർച്ച ചെയ്യുന്ന അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. ഇനി ഒരിക്കലും രാഷ്ട്രത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം ഉണ്ടാകരുതെന്ന് വരുന്ന തലമുറയൊക്കെ തന്നെ ഉദ്ബോധിപ്പിക്കുന്ന പരിപാടിയാണ്. ഇതിൽ നിരവധി അടിയന്തരാവസ്ഥ സമയത്ത് നിരവധി പീഡനങ്ങൾ അനുഭവിച്ചിട്ടുള്ള, അന്നത്തെ കോൺഗ്രസ് സർക്കാരിന്റെ, ഇന്ദിരാ സർക്കാരിന്റെ നിരവധി പീഡനങ്ങൾ അനുഭവിച്ചിട്ടുള്ള മുതിർന്ന പൗരന്മാരൊക്കെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ SFI ശ്രമിക്കുന്നുണ്ട്. പൊലീസിന്റെ ഒത്താശയോടെയാണ് ചെയ്യുന്നത്. പരിപാടി വളരെ ഭംഗിയായിട്ട് നടക്കും. ഗവർണർ ഉടൻ തന്നെ ഇവിടെ എത്തും.
VV രാജേഷിന്റെ പ്രതികരണം വരുമ്പോൾ SFI ഈ പരുപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്ന ആ പ്രതികരണം കൂടി വരുന്നുണ്ട്. എന്നാൽ പരിപാടി ഭംഗിയായി തന്നെ നടക്കും, ഗവർണർ ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്നുകൂടിയാണ് ഇപ്പോൾ VV Rajesh പറയുന്നത്. അത് രാഷ്ട്രീയമായി തന്നെ ഈ വിഷയത്തെ നേരിടുക എന്ന് തന്നെയാണ് സംഘപരിവാർ അനുകൂല സംഘടനകളുടെ അല്ലെങ്കിൽ RSS അനുഭാവ സംഘടനകളുടെ തീരുമാനം, BJPയുടെ തീരുമാനം എന്നാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് സർവകലാശാലയുടെ, കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ തന്നെയാണ് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നതും എന്നത് ആണ് എടുത്തു പറയേണ്ടത്. യെസ് അരുൺ, ഇതാണിപ്പോഴത്തെ സാഹചര്യം. SFI അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന പ്രതികരണം VV രാജേഷിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഒരു പക്ഷേ അത്തരം പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഈ പറയുന്നത് പോലെ ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങാണ്, ഗവർണർക്ക് സുരക്ഷ കൃത്യമായി ലഭിക്കും. മാത്രവുമല്ല ഇതിപ്പോൾ റെന്റിന് എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമാണല്ലോ ഇത്തരത്തിലിപ്പോൾ ഇത് മാറ്റുക എന്നത് സാധ്യമാകാനുള്ളൊരു സാധ്യത നമുക്ക് കാണാനും പറ്റില്ല.
തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് അത് അത്തരത്തിൽ ന്യായം സ്വാഭാവികം പറയാൻ കഴിയുന്നതാണ്. ഒരു ഹോൾ വാടകയ്ക്ക് എടുക്കുന്നു, വാടകയ്ക്ക് എടുക്കുന്ന സ്ഥലത്ത് അവർക്ക് താല്പര്യമുള്ള ചിഹ്നങ്ങൾ, അത് തീർച്ചയായും രാജ്യദ്രോഹപരമായ അല്ലെങ്കിൽ രാജ്യത്ത് നിയമവിരുദ്ധമായ അല്ലാത്ത എന്ത് കാര്യം അവർക്ക് അവിടെ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വാഭാവികമായും ഈ ഭാരതാംബയുടെ ചിത്രം അവിടെ പ്രദർശിപ്പിക്കാനും കഴിയും. അത് അവരുടെ കൃത്യമായ നിലപാട് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ ഇവിടെ ഈ ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിവാദം നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇതിന് കൂടുതൽ പ്രസക്തി കൈവരുന്നത്, കൂടുതൽ വാർത്താ പ്രാധാന്യം കൈവരുന്നത്. അതും ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി, രാജ്ഭവന് പുറത്തുള്ള ഒരു പരിപാടി, സർവകലാശാല ആസ്ഥാനം, അത് സർക്കാരിന് കീഴിലുള്ള സർവകലാശാല, അവിടെ ഗവർണറാണ് അതിന്റെ ചാൻസലർ എങ്കിൽ പോലും അവിടുത്തെ ഭരണപരമായ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് സർവകലാശാലയാണ്. അതുകൊണ്ടാകാം ഒരുപക്ഷെ സർവകലാശാല രജിസ്ട്രാർ ചിത്രം മാറ്റാനുള്ള നിർദ്ദേശം സംഘാടകർക്ക് നൽകിയത്. പക്ഷെ അവർ അത് മാറ്റാൻ തയ്യാറാകുന്നില്ല. അത് ഒരു പുതിയ വിവാദത്തിലേക്ക് വഴിവെച്ചേക്കാം.
യെസ്, എന്തായാലും DYFI പ്രവർത്തകർ ഉൾപ്പെടെ സെനറ്റ് ഹാളിലേക്ക് പ്രതിഷേധവുമായി എത്തുന്നുണ്ട്.
കാരണം
വലിയ പോലീസ് സന്നാഹം ഇപ്പോൾ സെനറ്റ് ഹാളിലേക്ക് എത്തുന്ന പശ്ചാത്തലമാണ് ഉണ്ടാകുന്നത്. ഈ വേദിയിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം പോലീസിന് ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയിൽ ആയിരിക്കും ഗവർണർ സ്ഥലത്തേക്ക് എത്തുക എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ. ഒരു പക്ഷേ വിദ്യാർത്ഥി സംഘടനകളുമായുള്ള ഏറ്റുമുട്ടൽ നേരത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലഘട്ടത്തിലടക്കം നമ്മൾ പലപ്പോഴായി കണ്ടതാണ്. യുവജന സംഘടനകളടക്കം ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി എത്തിയ സാഹചര്യം, അതെല്ലാം വ്യത്യസ്തമായ വിഷയങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് മാറി ഭാരതാംബ വിവാദത്തിൽ ആണ് ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകൾ ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി എത്തുന്നത്. ഭാരതാംബയുടെ ചിത്രം കേരള സർവകലാശാലയുടെ സെനറ്റിൽ നടക്കുന്ന ചടങ്ങിൽ ഉപയോഗിക്കുന്നു. അത് ശ്രീ പത്മനാഭസ്വാമി സേവാ സംഘം അങ്ങനെ ഉള്ള ഒരു സംഘടനയാണ് അടിയന്തരാവസ്ഥയുടെ വാർഷികവുമായി ബന്ധപ്പെട്ട ഈ ചടങ്ങ് നടത്തുന്നത്. ആ ചടങ്ങിലാണ് ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നത്. എന്നാൽ ആ ചിത്രം മാറ്റണമെന്ന് രജിസ്ട്രാർ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷെ ചിത്രം മാറ്റില്ല എന്ന് ഇതിൻ്റെ സംഘാടകർ പറയുന്നുണ്ട്. അവർ വാടകയ്ക്ക് എടുത്തിട്ടുള്ള ഹാൾ ആണ്. അതിൽ ഏതെങ്കിലും തരത്തിൽ ദേശവിരുദ്ധമായൊന്നും അവർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ചിത്രം മാറ്റേണ്ടതില്ല. ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങ് വേണമെങ്കിൽ റദ്ദാക്കാം, പക്ഷേ ചിത്രം മാറ്റില്ല എന്ന നിലപാടിൽ സംഘാടകരും ഉറച്ചു നിൽക്കുന്നു. അതേസമയം പ്രതിഷേധവുമായി യുവജന സംഘടനകൾ സെനറ്റ് ഹാളിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവിടുത്തെ സാഹചര്യം.